Hi dear friends, this is Sameer Abudabi. ഞാനിന്ന് നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം how can enjoy family life, ദാമ്പത്യ ജീവിതം എങ്ങനെ നമുക്ക് സുഖകരമാക്കി മാറ്റാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് ടിപ്സുകളാണ് നിങ്ങളുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ പെർഫെക്റ്റ് ഹസ്ബൻഡ് പെർഫെക്റ്റ് വൈഫ് എന്നൊരു സംഭവമില്ല. കാരണം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡാക്കി മാറ്റാൻ ശ്രമിക്കാം, അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഭാര്യയായി മാറ്റാൻ ശ്രമിക്കാം എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ ലൈഫിൽ ഹസ്ബൻഡ് എപ്പോഴും ആഗ്രഹിക്കുന്നത് സപ്പോർട്ടിങ്ങും കാര്യങ്ങളായിരിക്കും. അത് അവർക്ക് ലഭിക്കുന്തോറും അവർ ഹസ്ബൻഡ് അവർ ഉന്നതിയിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ ഓരോ വൈഫും ആഗ്രഹിക്കുന്നത് അവർ കെയറിങ്ങും കാര്യമാണ്. ആരാണോ കൂടുതലായിട്ട് കെയർ ചെയ്യുന്നത് അവരുമായി ചായുന്നു എന്നുള്ളതാണ് സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ അതുപോലെ തന്നെ ഭാര്യ എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ ഉടയാളും ഭർത്താവ് എന്ന് പറയുന്നത് ഭാര്യയുടെ ഉടയാളും. അതുപോലെ അതായത് രണ്ടുപേരും പരസ്പരം ഉടയാളുകളാണ് എന്ന് പറയുന്നത്. ഉടയാൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വസ്ത്രം എന്നാണ്. അതായത് നഗ്നത മറക്കുന്ന വസ്ത്രം എന്നാണ് ഉടയാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭാര്യയുടെ രഹസ്യം ഭർത്താവും ഭർത്താവിൻ്റെ രഹസ്യം ഭാര്യയും പരസ്പരം സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഭാര്യയുടെ നന്മകൾ കണ്ടെത്താൻ ഭർത്താവ് ശ്രമിക്കുകയും ഭർത്താവിൻ്റെ നന്മകൾ കണ്ടെത്താൻ ഭാര്യയും ശ്രമിക്കുക. അതുപോലെ തന്നെ കുറവുകൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നതിന് പകരം സന്തോഷ നിമിഷങ്ങൾ ഇടയ്ക്കിടെ അയവിറക്കുക. ഇത് കുടുംബജീവിതം നമുക്ക് സുഖകരമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഭാര്യയെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അഭിനന്ദിക്കുക. ഈ സമയം ഭാര്യ ചിലപ്പോൾ പറയും, ആ സോപ്പിടണ്ട എന്നൊക്കെ. എന്നാൽ ഇതൊന്നും ഭർത്താവ് കാര്യമാക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് ഭാര്യയെ അഭിനന്ദിച്ചു കൊണ്ടേയിരിക്കുക. ഭർത്താവിനെ ഭാര്യ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ആര് എന്ത് എതിർത്ത് പറഞ്ഞാലും ഭർത്താവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ഭാര്യമാർ എപ്പോഴും ശ്രമിക്കുക. പരസ്പരം ആര് പാര വെച്ചാലും ശരി, അതുപോലെ തന്നെ ആര് തരം താഴ്ത്തി സംസാരിച്ചാലും ശരി, ഭാര്യ ഒരിക്കലും ഭർത്താവിനെ കുറിച്ച് തരം താഴ്ത്തി സംസാരിക്കുകയോ അല്ലെങ്കിൽ പാര വെക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ ഒരു നല്ല ഭാര്യയുടെ ഉദാഹരണം എന്ന് പറയുന്നത്, ആ ഭാര്യയുടെ മുഖത്തേക്ക് ഭർത്താവ് കണ്ടാൽ താൻ തൻ്റെ ജോലി ഭാരവും കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ഭർത്താവ് ഭാര്യയുടെ മുഖം കണ്ടാൽ തൻ്റെ തൻ്റെ എല്ലാ ജോലി ഭാരവും കുറയുന്നതായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ ഭാര്യ എന്ന് പറയുന്നത് ഒരു നല്ല ഭാര്യയുടെ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഒരു നല്ല ഭർത്താവ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭാര്യയെ സഹായിക്കുകയും എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ റൂം ക്ലീനിങ്, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഫുഡ്, കിച്ചൺ വർക്കിനും അതുപോലെ തന്നെ എല്ലാം വീട് വൃത്തിയാക്കുന്ന കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഭർത്താവും ഭാര്യയുടെ സപ്പോർട്ട് അത് കെയർ ചെയ്യുകയും ഒന്നിച്ച് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന ആള ആളായിരിക്കണം ഭർത്താവ്. അതുപോലെ തന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് പാരൻസ് എപ്പോഴും കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ബഹുമാനിക്കേണ്ട രീതികളൊക്കെ പാരൻസ് പറഞ്ഞു കൊടുക്കണം. കുട്ടികളുടെ മുമ്പിൽ വെച്ച് മോശമായ വാക്കുകൾ ഒരിക്കലും ഭാര്യ ഭർത്താവ് തമ്മിൽ പരസ്പരം ഉപയോഗിക്കരുത്. കാരണം കുട്ടികൾക്ക് അവരുടെ റോൾ മോഡലായി മാറുന്നത് തൻ്റെ മാതാപിതാക്കളാകുന്നു. ഓരോ പെൺകുട്ടിയും തൻ്റെ മാതാവിനെ കണ്ടു പഠിക്കുകയും ഓരോ ആൺകുട്ടിയും തൻ്റെ പിതാവിനെ കണ്ടു പഠിക്കുകയുമാണ് പൊതുവെ നമുക്കെല്ലാവർക്കും അറിയുന്നത്. അതുപോലെ തന്നെ സീറോ ടു എയ്റ്റ് ഏജിൽ ഓരോ കുട്ടിയുടെയും മൈൻഡിലേക്ക് ചില മെസ്സേജുകൾ സേവ് ചെയ്യുന്നുണ്ട് എന്നാണ് കണ്ടുപിടുത്തങ്ങൾ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഭാര്യ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഭർത്താവ് എല്ലായ്പ്പോഴും തന്നോട് കൂടെ ഉണ്ടാവണമെന്നാണ്. എന്നാൽ അത് പോസിബിൾ അല്ല. കാരണം ജോലി ആവശ്യങ്ങളാർത്ഥം ഭർത്താവ് എപ്പോഴും വിദേശത്തോ അല്ലെങ്കിൽ വീടിന് പുറത്തോ അല്ലെങ്കിൽ ചില ദിവസങ്ങളിലോ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവുന്നു. എന്നാൽ അത് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട്, പരസ്പരം ക്ഷമിച്ചുകൊണ്ട്, പരസ്പരം നന്ദികൾ പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്ക് തങ്ങളുടെ ജീവിതം സുഖകരമാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്, രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് രണ്ട് കുടുംബത്തിൽ നിന്നും വന്ന രണ്ട് വ്യക്തികളാണ് ഭാര്യയും ഭർത്താവും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ മാനസിക ഘടനയിലും അതുപോലെ തന്നെ ശാരീരിക ഘടനയിലും വ്യത്യാസമുണ്ട് എന്നുള്ള ഓരോ കാര്യവും നമ്മൾക്ക് ബോധമുണ്ടാവണം. എന്നാൽ ഭാര്യയുടെ മനസ്സിലെപ്പോഴും ഭർത്താവ്, കുഞ്ഞുങ്ങൾ എന്നൊരു ചിന്തയിലായിരിക്കും. എന്നാൽ ഭർത്താവിനെപ്പോഴും ഭാര്യയുടെയും മക്കളുടെയും ചിലവുകൾ, അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ ഭക്ഷണത്തിന് വേണ്ടിയുള്ള, അതുപോലെ തന്നെ പാർപ്പിടം, വസ്ത്രം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ചിലവുകൾക്കും വേണ്ടിയുള്ള ജോലി തിരക്കിനിടയ്ക്ക് അവർ തിരക്കുകളിലായിരിക്കും. ഇതൊക്കെ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടും പരസ്പരം അറിവുകൾ ഷെയർ ചെയ്തുമാണ് ഓരോ ഭാര്യയും ഭർത്താവും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതായത് ഞാൻ തമാശക്ക് നമ്മൾ സാധാരണയായി പറയാറുള്ള ഒരു സംഭവമാണ് എനിക്ക് ഇവിടെ ഓർമ്മ വരുന്നത്. ഭാര്യ ഭർത്താവിനോട് സാധാരണ സമയത്ത് പറയാറുണ്ട്, നിങ്ങൾ ഗൾഫൊക്കെ മതിയാക്കിയിട്ട് ഇവിടെ വരൂ എന്നൊക്കെ. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഭർത്താക്കന്മാർക്ക് അവരുടെ ജോലി ഉപേക്ഷിച്ചിട്ട് നാട്ടിൽ വരാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ മറ്റു ചില സാങ്കേതിക കാരണങ്ങൾ അവരുടെ ജീവിതത്തിനിടയ്ക്ക് ഉണ്ടാവും. ഇതൊക്കെ സോൾവ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അവരുടെ പ്രവാസ ജീവിതം എന്നത് ചിലപ്പോൾ നീണ്ടു നീണ്ടു പോകും. ഒരു കാര്യങ്ങൾ തീരുമ്പോൾ അടുത്ത കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പരസ്പരം എല്ലാവരും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും പരസ്പരം ക്ഷമിച്ചുകൊണ്ടും അതുപോലെ തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും അതുപോലെ തന്നെ കണ്ടീഷനില്ലാത്ത സ്നേഹങ്ങൾ പരസ്പരം കൊടുത്തുകൊണ്ടായിരിക്കണം ഓരോ ഭർത്താവും ഭാര്യയും പരസ്പരം ജീവിക്കേണ്ടത്. എന്നാൽ അവരുടെ ജീവിതം സുഖകരമാക്കി ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രധാനമായി പറയാനുള്ളത്, കിടപ്പറയിൽ ഒരിക്കലും ഭാര്യ ഭർത്താവിനോട് വിഷമങ്ങൾ, ആവലാതികൾ, ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളുടെ പരാധീനതകൾ, അതുപോലെ തന്നെ എന്താ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് കിടപ്പറയിൽ ബെഡ്റൂമിനകത്ത് വെച്ച് ഒരിക്കലും ഭർത്താവിനോട് പറയരുത്. കാരണം അത് അവരുടെ സുഖകരമായ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഭാര്യയുടെ മുഖം കണ്ടാൽ ഭർത്താവിന് എപ്പോഴും സന്തോഷമുണ്ടാക്കുന്ന രീതിയിലായിരിക്കണം. ഭാര്യമാർ എപ്പോഴും ഭർത്താവിനെ കാണുമ്പോൾ പുഞ്ചിരിയോടെ അവരെ നല്ല രീതിയിൽ വീട്ടിലേക്ക് ആനയിക്കുകയും സ്വീകരിക്കുകയും സ്വീകരിച്ചിരുത്തുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഭർത്താവ് എപ്പോഴും ഭാര്യയുടെ അവളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഭർത്താവും ചെയ്തു കൊടുക്കണം. പിന്നെ പ്രത്യേകമായി എനിക്ക് പറയാനുള്ളത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അവരുടെ ജീവിതത്തിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട അറിവുകൾ അവർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവർ അറിവുകൾ പരസ്പരം കൈമാറുകയും പരസ്പരം അറിയാൻ ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഭർത്താവും ഭാര്യയും വിചാരിച്ചാൽ അവരുടെ വീട് സ്വർഗഭവനമാക്കി മാറ്റാൻ സാധിക്കും.